അർജന്റ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വകുപ്പ് ഉണ്ടെങ്കിൽ ഞാൻ വന്നീനോ. ഇന്നത്തെ പരിപാടി നാളേക്കൊക്കെ മാറ്റിയേക്കാൻ പറ്റുമോ?
ഒരു കാര്യം പ്രത്യേകം പറയാനുണ്ട്. ഇനി ഫർസ് വന്നില്ലേ വന്നില്ലേ ചോദിക്കരുത്.
ആ ഒരു Transformation കണ്ട ഈ സാധനമാണ് ഈ സാധനം.
പന്ത്രണ്ടാം തീയതി ആണെന്ന് തോന്നും പെരുന്നാളെങ്കിൽ ശനിയാഴ്ച എന്നെ കൂട്ടിക്കൊണ്ടുപോകും. അതേപോലെ ശനിയാഴ്ച ആണ് പെരുന്നാളെങ്കിൽ തിങ്കളാഴ്ച ആണ് എന്നെ കൂട്ടിക്കൊണ്ടുപോകും.
Welcome back പറടോ.
എടാ പൊട്ടാ, ഞാൻ ഓണാക്കിട്ടേ ഉള്ളൂ.
ആ okay, sorry.
Hello, welcome back to my channel.
All പറയുമ്പോൾ അതിനൊരു പഞ്ചുള്ളൂ, ഭയങ്കര വോയിസ് പറയും എല്ലാവർക്കും കേട്ട് ശീലമായിട്ടുണ്ടാവും.
അതെ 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 അതെ.
അപ്പൊ ഇന്ന് നമ്മൾ വിചാരിച്ചത് നമ്മളെ day in my life, ഏഴാം മാസത്തെ ഡേ ഇൻ my ലൈഫിന്റെ വീഡിയോ എടുക്കാനാണ്.
പക്ഷെ രാവിലെ നമ്മൾ
പക്ഷെ രാവിലെ ഞാൻ എന്തോ ഒരു ബുദ്ധിമോശത്തിന് ഷോപ്പിലേക്കാണ്ട് കയറി. പിന്നെ നേരെ നോക്കുമ്പോൾ വൈകുന്നേരം മൂന്ന് മണി. ഇന്നാണെങ്കിൽ ഇവളെ വീട്ടിൽ നോമ്പറക്കാൻ പോവാന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഉണ്ട് പിന്നെ അമ്മായിമ്മ വിളിയോട് വിളി. അപ്പൊ പിന്നെ വണ്ടി എടുത്ത കണ്ട് നേരെ ഇറങ്ങി.
ഞാൻ കുറച്ച് നേരത്തെ പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണോ പറഞ്ഞതാ.
അപ്പോ യെസ്, ഇപ്പൊ ഓൺ the way ആണ്, ജുബിന്റെ വീട്ടിലേക്ക് ഓൺ the way ആണ്. അപ്പൊ ഇന്ന് എന്തൊക്കെയാ ജുബിന്റെ വീട്ടിൽ ഉള്ള സ്പെഷ്യല്, അതേപോലെ ഇന്ന് ജുബിന്റെ വീട്ടിലുള്ള നോമ്പ് തുറ സ്പെഷ്യൽ ഐറ്റംസ് ആണ് നമ്മളെ വീഡിയോയിൽ ഫുൾ ആയിട്ട് കാണിക്കാൻ പോകുന്നത്. ഇന്ന് ജുബിന്റെ കുറെ സ്പെഷ്യൽസ് ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പ്ലാൻ മാറ്റി ഇനി പുറത്തുനിന്ന് എവിടെന്നെങ്കിലും വല്ല സമൂസയും പപ്സൊക്കെ വാങ്ങി പോയിട്ടോ.
അതിന് നടക്കൂല. ഓ, എന്റെ വീട്ടിലെന്താ സമൂസ പപ്സ് ഒന്നും ഉണ്ടാക്കൂല. നിങ്ങൾ എന്താ അങ്ങനെ പറയണേ? അവന്റെ മോ പക്ഷെ എന്റെ വീട്ടിലുണ്ടാക്കുമല്ലോ, എന്റെ വീട്ടിലുണ്ടാക്കുമല്ലോ.
അതിനുള്ള ടൈമില്ല വായി, ഇപ്പൊ അഞ്ചര മണിയായി. ഏ ആരേ
എന്റെ കൂട്ടക്കാരി.
ഓരുണ്ടാക്കിക്കോളുന്നില്ലേ അങ്ങനെ?
ആ ഇതേത് പൊട്ടറാണാവോ എന്റെ റബ്ബേ.
ആ okay okay, that's a good idea. That's ഞാൻ ഞാനെന്താ ഓർക്ക് എളുപ്പപ്പണി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പുറത്തുനിന്ന് വാങ്ങാന്ന് വിചാരിച്ചാണ്.
ആ നിങ്ങളപ്പൊ പുറത്തത്തെ ഫുഡൊന്നും വാങ്ങണ്ട.
പുറത്തുനിന്നുള്ള ഫുഡ് നിങ്ങൾ കഴിക്കലില്ല?
ഞങ്ങൾ കഴിക്കലുണ്ട് വെച്ചിട്ട് അങ്ങനെ വാങ്ങണ്ടെന്നു.
ആ കഴിക്കലുണ്ട്, വല്ലാന്ന് പറഞ്ഞ എനിക്ക് അതാണ് നിർത്തേനു.
ആ നമ്മള് കുറച്ച് ഇൻട്രോ കുറച്ച് ലൈറ്റ് ആയി പോയി.
ഏ
നമ്മളിപ്പോ ഇവിടെ എത്തി, കൊണ്ടോട്ടെത്തി
അതെ, ഡേ ഇൻ my ലൈഫിൽ ഇത് ഹാഫ് ഹാഫ് ഡേ ആയിപ്പോയി, ഫുൾ ഡേ അല്ല. എന്താ ചെയ്യാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നമ്മളെന്തായാലും പോയി പോയി കൊണ്ടോട്ടി എത്തി.
കൊണ്ടോട്ടെത്തി.
നമ്മളെ വീട് കോഴിക്കോടാണ്, പക്ഷെ നമ്മൾ കൊണ്ടോട്ടി വഴിയാണ് ചാടല് കേട്ടോ.
യാ,
അതായത് മെയിൻ റോഡ് വഴിയല്ല, അതിൽ കൂടെ ഒരു ഷോർട്ട് കട്ട് എടുത്തിട്ടാണ്.
നമ്മള് ബൈപ്പാസിന് പോവാറില്ല. ഞങ്ങൾക്ക് നമുക്ക് താല്പര്യമില്ല.
ബൈപ്പാസിൽ പോകലില്ല. ഒന്നാമത് ഇപ്പൊ ബൈപ്പാസിന്റെ പണി നടക്കുന്നതുകൊണ്ട് ഫുൾ ടൈം ബ്ലോക്കാണ്.
യെസ്.
എനിക്ക് അതിലിങ്ങനെ നിൽക്കുന്നത് വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് ഇതിൽ കൂടെയാണ് ഇപ്പൊ പോകലല്ലേ.
മഞ്ഞ ഡ്രസ് ഇട്ടിട്ട് എല്ലാരും ചോദിക്കും, ഈ മഞ്ഞ ഡ്രസ് നല്ല ഭംഗിയുണ്ടല്ലോ ചുബി, നല്ല ഭംഗി.
ഇത് ഈ ഡ്രസ്സ് ഇതിനു മുമ്പ് കാസർഗോഡ് നമ്മള് പപ്പന്റെ വീട്ടിൽ പോയപ്പോ ജുബി ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ, എന്റെ വാശിക്കാർക്ക് വാങ്ങി തന്നതുകൊണ്ട് പറയല്ല, ഇല്ല കുഴപ്പമൊന്നുമില്ല.
നല്ല രസമുള്ള ഡ്രസ്സ് തന്നെ. ആ അതെ അതെ, ഞാൻ തന്നെ ഓളിനെ കൊണ്ട് വാങ്ങിപ്പിച്ചതുകൊണ്ട് പറയല്ല. അന്ന് എത്ര അലമ്പുണ്ടാക്കിക്കണ ഈ ഡ്രസ്സ് കിട്ടാൻ വേണ്ടിട്ട്.
വലിയ കോ അതെ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത നല്ല പാ ആ ഒപ്പിക്ക എനിക്ക്.
ആർക്കൊപ്പിക്ക? ഈ അങ്ങനെ കേട്ടിട്ട് ഒപ്പിക്കൊന്നും വേണ്ട, ഊരി വലിച്ചിരുന്നാളാ, അല്ലെങ്കിൽ വേറെ ആർക്കും എടുത്ത് കൊടുത്തോണ്ട്.
ഓ പിന്നെ ഓ നിങ്ങളത് എത്രാന്ന് കൊടുക്കും. നിങ്ങൾ ഷർട്ട് പാൻറ്റോട് എടുത്ത് കൊടുത്താണ്. ഇഞ്ചത്തൊന്നുമില്ല എനിക്ക് കൊടുക്കാൻ.
ഞാൻ തന്നെ പപ്പന്റെ ഷർട്ട് അടിച്ച് മാറ്റി കൊണ്ടാട്ടാണ്. പിന്നെ ഈറൊക്കെ എന്തത് മാറി.
ഗിയറൊക്കെ എന്താണ് മാറ്റാത്തെ?
ഇന്ന് നമ്മളെ വണ്ടിയല്ല കേട്ടോ, നമ്മളെ വണ്ടി ഇന്ന് പിന്നെ സർവീസിന് കൊടുത്തേക്കാണ്. അപ്പൊ ഇത് വേറെ ആളെ വണ്ടിയാണ്.
യെസ്, അപ്പൊ ബാസിക്കാക്ക് ഗിയർ ഏതാണെന്നൊന്നും അറിയില്ല.
ഗിയറൊക്കെ അറിയാം, നമ്മളെ വണ്ടി ഓട്ടോമാറ്റിക് ഒന്നുമില്ല, നമ്മളെ വണ്ടിക്ക് ഗിയർ തന്നെയാണ്.
അയ്യോ, പിന്നെ നമ്മളിനി എന്താ പറയാനുള്ളത്? ഇനിയിപ്പൊ ഇനി കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൈ വീശി പോണ മോശമല്ലേ?
നമുക്ക് എൻ്റെ അമ്മാനെ വിളിച്ച് പ്രാങ്ക് ചെയ്താലോ?
എന്തിനാ ഇനി വരുന്നില്ല?
എൻ്റെ അമ്മാനോട് വിളിച്ചിട്ട് അറിയാം ഞങ്ങൾ വരുത്തില്ല എന്ന്.
ആ വേണ്ട മോനെ, വരുന്നില്ല എന്ന് പറഞ്ഞ പാവന്റെ പാവം, എന്റെ അമ്മനെ പറ്റിക്കാൻ പോണോക്ക് എന്തൊരു കുരുത്തി സ്വഭാവമാണ് ഈ മരുവനിക്കുള്ളത്.
വിളി വിളി വിളി. ഞാൻ ഞാൻ വിളിക്കാം വിളിക്കാം. ഈ വിളിച്ച ഞാൻ ഡ്രൈവിങ്ങിന്റെ അറിയില്ല. വെറുതെ അതാണെങ്കിൽ ഒരു പച്ച അതിനോട് വരാണെന്ന് വൈകുന്നേരം ഗ്യാമന്നാളാണ് പറഞ്ഞാൽ അത് വിശ്വസിക്കും.
ചെലപ്പോ
അത് അങ്ങനത്തെ ടീമാണ്, എന്ത് പറഞ്ഞാലും വിശ്വസിക്കും.
ചെലപ്പോ ഉമ്മ എവിടെ? ആജൊന്ന് ഉമ്മ കൊടുത്തേ.
ഈ ആ കുട്ടീനെ താഴത്ത് വെച്ചിട്ട് ഉമ്മാക്ക് ഫോൺ കൊടുക്കേ.
അന്നൂസ് അന്നൂസ്
സീരിയസ് ആയിട്ടൊരു കാര്യം പറയാണ്ട്. ഏ നടക്കോ? എന്നാ പിന്നെ കുഴപ്പമില്ല, എന്നാ നടന്നോട്ടെ. ഈ ഉമ്മാനെ പോയി വിളിച്ചോണ്ടേ.
അന്നൂസിന്റെ താത്താന്റെ
ആ കുട്ടി കൊഞ്ഞാടിയിലേക്ക് ഒക്കെ അത്ര സന്തോഷം, അല്ലെങ്കിൽ എന്നെ കയറി കൊണ്ടിട്ടുണ്ടാവുക. ഉമ്മ ഇന്ന് കടയിൽ ഭയങ്കര തിരക്കാ, അന്ന് വരാൻ പറ്റുമെന്ന് തോന്നണില്ല.
പൗലോസ് പൗലോസ്.
ആ ക്യാമറ തട്ടിക്കണം. ഇന്ന് ഭയങ്കര അർജന്റ് ആണ്, ഫുള്ള് ബിസി ആയിക്കാണ്ട് പോയിക്കൊണ്ടിരിക്ക. ഏ
അവിടെ വന്നിട്ട് ഞാൻ തരും നിങ്ങക്ക്. ആള് മനസ്സിൽ നോക്കൂല.
അല്ലമ്മ, എന്താ അർജന്റ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വകുപ്പുണ്ടെങ്കിൽ ഞാൻ വന്നീനോ.
ഏ,
ഇന്നത്തെ പരിപാടി നാളേക്കൊക്കെ മാറ്റിയേക്കാൻ പറ്റുമോ?
ഞാൻ ചോറൊക്കെ വെച്ച്.
അത് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഞാൻ നാളെ വന്നിട്ട് തിന്നോളാം.
ആ തന്നെ
എന്നാ അല്ലെങ്കിൽ ഞാൻ പുലർച്ചക്ക് വരാം, എന്നിട്ട് പുലർച്ചക്ക് തിന്നോളാം.
തന്നെ നോമ്പെടുക്കാൻ നിങ്ങൾ വേറെ ആളെ കളിയാക്കല്ലേ.
അതല്ല, ഇനിയിപ്പോ ഞാൻ അങ്ങോട്ട് പോന്ന എത്തൂലല്ലോ.
ആ തന്നെ.
കാര്യം ഇവിടുന്ന് ഒന്നര രണ്ട് മണിക്കൂറില്ലേ?
ജുബിയുടെ
ജുബി ഇവിടെ ഉണ്ട്.
ഞാൻ എന്റെ ഉമ്മ അവിടെ.
ഓളോടിപ്പോ ഇങ്ങനെ പറയുന്നു പോണോ പോണ്ടെന്ന് ഇങ്ങനെ ആലോചിച്ച് നിക്കാണ്.
നീ വരുന്നില്ല.
ഞാൻ വരാതെ ഇങ്ങനെ ഓളൊറ്റക്ക് വരിക.
ആ ചോറൊക്കെ ആയി, എല്ലാം ആയില്ലേ?
ആയാ അങ്ങനെ എത്ര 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 അരി എത്ര ഇട്ടത്? കൊറേ ഇട്ടിക്കണോ?
ഓ,
എത്ര ഇട്ടിക്കണേ?
ആയില്ല.
നാല് കിലോനാ? ഓ, ഇന്റെ വെയിറ്റ് കണ്ടറിഞ്ഞിട്ട് ഇട്ടിക്കണല്ലോ.
ആ
ഇതാ വരുന്നു, ഞങ്ങള് കൊണ്ടോട്ടി എത്താനേ. കൊണ്ടോട്ടി നിങ്ങൾക്ക് എന്താ സ്പെഷ്യൽ ആണോ? നോമ്പുണ്ടാ? ഏ
കൂടെ ഓരോന്ന് വിളിച്ചു കേട്ടോ.
വന്നോണ്ടിരിക്കാം, അപ്പെത്തും.
ആയിക്കോട്ടെ.
ഓക്കെ.
നല്ല ചുമണ്ടല്ലോ.
ഞാൻ വിചാരിച്ചു വല്ല തെറിയേക്കും പറ്റുമെന്ന്, പക്ഷെ ചെറുത്
ഞാനത് ഞാൻ തെറി കേൾക്കുന്നതിന് മുമ്പ് വേഗം കട്ടാക്കി
ചെറുതായിട്ടേ കേട്ടിട്ടുള്ളൂ.
ഇളകിക്കണ അതിന് മനസ്സിലായിക്കണ അതിന് പ്രാങ്ക് ചെയ്താണ് ഇത്.
വരൂലെന്നുള്ളത് നമ്മൾ പറയുകയാണെങ്കിൽ രാവിലെ നമ്മൾ പറയും, അപ്പൊ അതിനറിയാം.
പറയൂ, അത് അതിനറിയാം.
അപ്പൊ നമ്മളിനി ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ട്, അപ്പൊ ഒക്കെ ഒന്ന് വാങ്ങുമ്പോ നമ്മളിനി വീഡിയോ എടുക്കാം. നമുക്ക് ഇനി കുറച്ച് നാട്ടു വർത്താനം പറയാനുണ്ട് അല്ലേ വാസിയാക്ക?
അതന്നെ എനിക്ക് പറയാനില്ല, ജുബി പറയട്ടാ എന്താ പറഞ്ഞു. പിന്നെ ഓൾക്ക് പിന്നെ നാട്ടു വർത്താനാവില്ല, പൊട്ട വർത്താനം ഇങ്ങനെ പറയല്ലേ. നല്ല വർത്താനം ബുദ്ധിയുള്ള വർത്താനം ഓള് പറയില്ല, എന്തേ പൊട്ടത്തരം മാത്രമേ പറയുള്ളൂ. പക്ഷെ അതുകൊണ്ട് തന്നെ രസം കേട്ടോ, ഓളെ വർത്താനം കേൾക്കാൻ ഭയങ്കര രസമാണ്.
ഞാൻ
ബുദ്ധിയില്ലാത്ത ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്.
അതല്ല, ഇത്രയും കാലം രണ്ടു കൊല്ലം ഞാൻ സഹിച്ചില്ലേ? രണ്ടല്ല മൂന്ന് നാ മൂന്ന് കൊല്ലങ്ങൾ ഞാൻ സഹിച്ചില്ലേ?
മൂന്ന് നാലോ ഏ
ആ മൂന്ന് കൊല്ലം സഹിച്ചില്ല. ഈ പൊട്ടത്തരം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഞാൻ സഹിച്ചത്.
ഞാൻ ആ പൊട്ടത്തരം കണ്ടിട്ടാ കെട്ടിയത് തന്നെ. കാരണം ബുദ്ധിയുള്ള ഒരു പെണ്ണിനെ ഇപ്പൊ കെട്ടേണ്ട ബുദ്ധിയല്ല, ഇവർക്ക് ബുദ്ധിപരമായ പല മൂവ്മെന്റ്സും നടത്തും. ഇതാകുമ്പോ അവിടെ ഒരു മൂലക്ക് ഇരുന്നോളൂ, പ്രശ്നമില്ല.
അപ്പൊ പറഞ്ഞു വരുന്നത് എനിക്ക് പൊട്ടത്തിയാണ്,
അനക്ക് അനക്ക് പൊട്ടത്തിയാണെന്നല്ല, ഈ പൊട്ടത്തിയാണ്.
ഞാൻ പൊട്ടത്തിയാണ്.
ആ
ഈ സ്റ്റിക്ക് ഇങ്ങനെ പിടിക്കുന്നതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളൊന്നും വിചാരിക്കരുത്. ഈ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വളവിൽ പോകുമ്പോ ഞാൻ വളഞ്ഞുകൊണ്ട് പോവാണ്. പക്ഷെ എന്റെ ബാക്കിൽ വേറെ എന്താ ഡ്രസ്സ് കാണുന്നുണ്ട്, അതിന്റെ അമ്മക്ക് തിരുമ്പാനുള്ള ഡ്രസ്സാണ്.
എത്ര പോലെ ഡ്രസ് ഉണ്ടെന്നറിയോ എനിക്ക് കാണിച്ചു കൊടുത്ത്. ആ ബാക്ക് ഫുള്ള് ഉമ്മാക്ക് തിരുമ്പാൻ ഇറങ്ങാണ്ടുള്ള ഡ്രസ്സ് മൊത്തം എടുത്തിട്ടിങ്ങനെ. ഞാൻ ആൾമാരെ തുറന്നപ്പോ ആൽമാരൊക്കെ ഇങ്ങനെ കാലിയായി കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇതിലെ ഡ്രസ്സൊക്കെ ഇവിടെ ഒക്കെ ഞാൻ കൊണ്ടുപോവാണ് എവിടേക്ക്, എന്റെ ഉമ്മാക്ക് തിരുമ്പാൻ.
അല്ല, നമ്മളമ്മമാരല്ലേ നമ്മളെ സഹായിക്കാനുണ്ടാവുള്ളൂ.
പാവാണ്. ആ അതെ, അല്ല
കെട്ടിയ ഭർത്താവ് നമ്മളെ സഹായിക്കൂലല്ലോ.
ഭർത്താവ് സഹായിക്കലില്ല, എന്നെ തിരുമ്പാൻ സഹായിക്കലില്ല. ഞാൻ വെറുതെ ഓരോ നോണ അറിയാൻ നിക്കണ്ട കേട്ടോ.
എന്റെ അമ്മ പറഞ്ഞിരിക്കണ എന്നോട് ഇജ്ജ് അവിടെ തിരുമ്പൊന്നും വേണ്ട, അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നോണ്ടി. ഇനിയിപ്പൊ ഏതായാലും ഇപ്പൊ ഞാൻ രണ്ട്
ആ അത് പറയാനും കൊണ്ടാവാൻ ഒരു മോളും അത് അയിലാറ.
അല്ല, അപ്പൊ ഇനിയിപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞാ ഞാൻ അങ്ങോട്ട് തന്നെയാണല്ലോ പോണത്. അപ്പൊ അപ്പൊ ഉമ്മ പറഞ്ഞു വരുമ്പോ തിരുമ്പാനുള്ളൊക്കെ ആയിട്ട് പോരണ്ടി പറഞ്ഞു. അപ്പൊ ഞാൻ നല്ല കുട്ടിയായിട്ട് കൊറേ ഡ്രസ് ഉണ്ട്,
ഉമ്മ പറഞ്ഞതേ മാതിരി കേട്ട് തിരുമ്പാ ഉള്ളതും ഇല്ലാത്തൊക്കെ പാടെടുത്തൊക്കെയാണ് അതിന് തിരുമ്പാൻ കൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
ഉമ്മാടെ തിരുമ്പിക്കോളും, എന്നിട്ട് ഉമ്മ എടുത്ത് വെച്ചോളും.
ഇവിടെ ഫുള്ള് പൊളിച്ചിടി എയർപോർട്ടിന്റെ ഇവിടെ.
യാ യാ മോനെ, നമ്മൾ എയർപോർട്ട് ഉണ്ടില്ലല്ലോ.
നമ്മൾ എയർപോർട്ടോ അയ്യപ്പളത്തെ വിലക്ക് വാങ്ങി.
ഞാൻ രണ്ട് ദിവസം മുന്നേ കോൺട്രാക്ട് എടുത്തു.
ആ കോൺട്രാക്ട് ഇട്ടു.
അപ്പൊ നമ്മളിനി കുറച്ച് കഴിഞ്ഞിട്ട് സ്മിതാന്റെ കഴിച്ചു പോയി കൈ
ഇന്ന് ഇന്ന് ശരിക്കും നടക്കാൻ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഇന്നിപ്പോ എന്താ ചെയ്യാ, അന്ന് നമ്മൾ പോവല്ലേ യാത്രന്റെ ഇടയിൽ ഇന്നിപ്പോ നടക്കൂല. എന്തായാലും ഇന്ന് തന്നെ നമ്മള് വീട്ടിലേക്ക് തിരിക്കുന്നുണ്ട്. വീട്ടിലെത്തിയ പാട് നമ്മള് നാളെ ജുബിനെ പുത്തൂർക്ക് നടത്തിക്കാൻ കൊണ്ടുപോകും.
നടക്കാൻ പോവും.
നാളെ ഒരു റൗണ്ട് ഇപ്പൊ നിക്കൂലട്ടാ. കഴിഞ്ഞ പ്രാവശ്യം ഒരു റൗണ്ട് നടന്നക്കാണ്ട് ഊരവേദനയാണ് അതാണ് എന്ന് പറഞ്ഞക്കാണ്ട് ഉടായിപ്പാട്ടി.
അപ്പൊ നമുക്ക് എന്നാ പൊലിച്ചൊക്കെ പോയാലോ ബസ്സിക്കാക്ക?
പുലർച്ചയ്ക്ക് അവിടെ ഫുള്ള് ആൾക്കാരെ കയറാം, എനിക്ക് നിക്കാൻ സ്ഥലം ഉണ്ടാവില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ ഇപ്പൊ നോമ്പായതുകൊണ്ട് ആള് കുറവായിരിക്കും. എന്നാലും ആയിക്കോട്ടെ, എനിക്കറിയാം ഞാൻ രാവിലെ നീച്ചൂലാന്ന് നക്കല്ലേ അതല്ലേ. ഞാൻ ഉറങ്ങിയെനിക്ക് രാത്രി മൂന്ന് മണിയാവും.
അല്ല, നമ്മളെ എന്റെ ഡെയിലി നിങ്ങൾ പുലർച്ചക്ക് എണീച്ചിട്ട് കൊണ്ടുപോവാണെങ്കിൽ ഞാൻ വരാം.
പറ്റൂല, വൈകുന്നേരം കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇന്നെ പുലർച്ചെ കൊണ്ടുപോവാം?
പുലർച്ചയ്ക്ക് ഞാൻ എണീക്കൂല. ഞാൻ മൂന്ന് മണി നാല് മണിയൊക്കെ എടുക്കാന്.
അതൊന്നും പറ്റൂല, അതൊന്നും പറ്റൂല. ഇന്നെ നിങ്ങൾ പുലർച്ചെ കൊണ്ടുപോകാൻ പറ്റുമോ? പറ്റൂല. എന്നാ ഞാൻ വരാം.
ഞാൻ എണീപ്പിക്കും ജുബിയെ. ഞാൻ അലാറം വെച്ച് എണീപ്പിച്ചിട്ട് കൊണ്ടുപോകും. ചലഞ്ച് ചെയ്യാൻ നിക്കണ്ട.
എന്തോ നല്ല തല ഭയങ്കര വേദന,
ഏ എങ്ങനെ?
ഫോണ് വീണ് പോകും ബാസിക്കാക്ക.
അല്ല, ഈ ഇതിനൊരു വർപ്പം പറയും. ഞാൻ ഞാൻ തയ്യാറാണ്. ഈ റെഡി അല്ലേ?
ഞാൻ റെഡി ആയില്ല, റെഡി അല്ല.
ഏ ആ അല്ല, ഓക്കെ. എന്തായാലും അവിടെ എത്തിട്ട് അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം.
Yes, okay. അപ്പൊ നമ്മള് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി എന്റെ നാട്ടിലെത്തിട്ടാ. കുറച്ച് നമ്മൾ കുറെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുള്ളതുകൊണ്ട് അല്ലേ നമ്മളങ്ങനെ ബ്ലോഗും കാര്യങ്ങളൊന്നും എടുത്തില്ല.
എന്താ ഡിസ്കസ് ചെയ്ത്?
നിങ്ങളെങ്ങനെ തല്ലിക്കൊല്ലണം എന്നുള്ളത്.
ചളി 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 ചളി.
അപ്പൊ എന്റെ പെരുവയിൽ എത്തിക്കുന്നു ഞങ്ങൾ.
ആ അങ്ങനെ ഞങ്ങൾ പെരുവഴിയിലെത്തി.
യെസ്, ഇതാ എന്റെ വീട്ടിലേക്ക് കടക്കുന്നു.
പെരുവഴിയിലല്ല പാത്തോ, പെരുവയൽ.
പെരുവയൽ.
ആ ഈ പെരുവഴിയിൽ പെരുവഴിയിൽ എന്ന് പറഞ്ഞിട്ട് ഈ നാട്ടുകാർക്ക് ഇവിടെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
യെസ്,
എല്ലാരും എല്ലാരും കളിയാക്കാണ് ഇപ്പൊ പെരുവഴിയിൽ പറഞ്ഞിട്ട്.
എന്റെ വീട്ടിന്റെ റോഡ് റോഡിലേക്ക് കയറി ഗൈസ്.
ആ
ഇനി നല്ല അടിപൊളി റോഡാണ്.
അതെ, ഇപ്പൊ അടുത്ത് ധാറിട്ടിട്ടുള്ളൂ. അതുകൊണ്ട് വണ്ടി അടുപ്പിക്കാൻ കഴിയില്ലല്ലോ.
നന്നായി. അവിടുന്ന് ഷിഫ്റ്റ്
ഗട്ടറുണ്ട് അവിടെ, അമ്മാരി ഗട്ടറാണ്.
മോനെ, ഷിഫ്റ്റ് ആയിട്ട് മാറ്റിടും. ഞങ്ങള് വലിയ ആൾക്കാർ വരുന്നുണ്ട്.
അയാളിപ്പോ ഓട്ടോമാറ്റിക് സൈഡാക്കി തരുന്നുണ്ട്. ഈ പറഞ്ഞതില്ലാതാക്കണ്ട. ഓ അവിടെ കിട്ടുമോ?
ആ ഇവിടെ കിട്ടുമെന്ന് ഞാൻ നോക്കണ്ട്. ആ അവിടെ കിട്ടും. ആ കിട്ടും കിട്ടും കിട്ടും. ആ
തട്ടിന് ശേഷം പറ്റില്ല.
അപ്പൊ പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുണ്ട്. ഇനി ഫർസ് വന്നില്ലേ വന്നില്ലേ ചോദിക്കരുത്.
ഓൾറെഡി സത്യത്തില് നമ്മളാ ജുബിന്റെ വീട്ടിൽ നോമ്പ് തുറപ്പിക്കല്, അതായത് മരക്കള് നോമ്പ് തുറപ്പിക്കല് കഴിഞ്ഞതാണ്.
ഓ കഴിഞ്ഞതാണ്.
അന്ന് ഞാനും ജുബിൻ പനിച്ച് കിടക്കുന്നോണ്ട് ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല.
യെസ്, അപ്പൊ ഞാന്
അപ്പൊ ഇമ്മക്ക് ഒരു വിഷമം, അങ്ങനെ രണ്ടാം പ്രാവശ്യം വെച്ചതാണ് കേട്ടോ ഇത്.
യാ അപ്പൊ ഞാൻ അന്ന് പറഞ്ഞു ഓളെ നിങ്ങൾ എന്തായാലും കഴിച്ചാളി. ഇനിയിപ്പോ ഓള് വന്ന സ്ഥിതിക്ക് ഇത് പറഞ്ഞ സ്ഥിതിക്ക് കഴിച്ചിട്ടാള്. കാരണം ഇനിയിപ്പോ ഞാന് വന്നാല്
അന്ന് ഒരു അസുഖമായി നിക്കണ കോഴിയൊക്കെ ഉണ്ടായിന് ആൾക്കാര്.
ആ
അപ്പൊ ഇനി നീട്ടി വെച്ചാൽ അത് ചാവും. അപ്പൊ പറഞ്ഞ അത് അറുത്ത് ഓൽക്ക് കൊടുത്താലി എന്നൊക്കെ അന്ന് പറഞ്ഞു. എന്നിട്ട് ഇമ്മ ഓൽക്ക് അറുത്ത് കൊടുത്തിട്ട് അസുഖമുള്ള കോഴിനെ.
ആ ഇനി ഫർസ് വന്നില്ലേന്ന് ചോദിക്കണ്ട, ഫർസ് വന്നിട്ടുണ്ട്.
ഇപ്പൊ എനിക്ക് നല്ല ഫ്രഷ് കോഴിയാണ് ഇപ്പൊ കൊടുത്തിട്ടുള്ളത്. പക്ഷെ കേക്കണ്ട.
ആ ഓളെ കോയിനൊക്കെ കൊന്നാ നിങ്ങക്ക് മറന്നിട്ടില്ലല്ലോ, അവളിപ്പോഴും പറയാത്. അപ്പൊ ഇതാ വീട്ടിലേക്ക് ഇങ്ങനെ എത്തി. ഇനി അവിടെ ഉമ്മ എന്തൊക്കെ ഉണ്ടാക്കി എങ്ങോട്ടൊക്കെ നോമ്പ് തുറക്കാനായിട്ടില്ല, ഓടിക്കളിച്ച് പോവാന്.
ഇല്ലല്ലേ, ബാങ്ക് കൊടുക്കാൻ ഇനി സമയമുണ്ടല്ലേ?
ഗേറ്റ് ഒക്കെ തുറന്നിട്ടിട്ടുണ്ട്. യെസ്,
അപ്പോ ഇവിടെ തീറ്റ പരിപാടിയൊക്കെ തുടങ്ങി. ബാങ്കൊക്കെ കൊടുത്തിട്ടാ, ബാങ്ക് കൊടുത്തിട്ടാണ് ഈ കുടിക്കണേ, അതിന് മുമ്പല്ല. അല്ല, എനിക്ക് നോമ്പില്ല, എന്നാലും പറഞ്ഞേ ഉള്ളൂ. ഒരുപാട് കടിക കടികളാണ് ആദ്യം തന്നെ സ്പെഷ്യല്.
വലിയ സ്പെഷ്യൽ ഒന്നുമില്ല.
നിസ്കാരത്തിന് ശേഷം ബാക്കി ഫുഡൊക്കെ കേട്ടോ.
ആ, അങ്ങനെയാണ് ഇവിടെ.
അങ്ങനെയല്ലേ? ഓ, അങ്ങനെയാണ് എല്ലായിടത്തും.
ആ,
അതെ,
ബസ്സിലൊക്കെ എങ്ങനെയുണ്ട് ഉമ്മന്റെ മന്തി?
സൂപ്പറാണ്.
യെസ്, ഇതാണ് ഇന്ന് ഉമ്മന്റെ മന്തി കേട്ടോ ഉണ്ടായിരുന്നത് അല്ലേ?
എവിടേക്ക് ഒരു ബിരിയാണിന്റെ ടച്ചുള്ള മന്തിയാണ്.
ഇത് ബിരിയാണി അല്ല ബസ്സിയാക്ക, നമ്മളെ നമ്മളെ കോഴിക്കോട് സ്പെഷ്യൽ മന്തിയാണ്. ഉം.
ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയത്.
ഇതാ ദീദി, ബാബി, താത്ത.
ആ, ആ, ഉം. ഉമ്മ ഒരു പാവം. ഈ അന്നേ തോട്ടിയല്ലേ ജുബി? ജുബിടെ വന്നേ, ഇവിടെ വാ, ഇവിടെ വാ. ദാ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ കണ്ട ഈ സാധനമാണ് ഈ സാധനം. ഓക്കെ, എന്ത് മാറ്റാടോ.
അപ്പൊ ഗൈസ്, എന്റെ വീട്ടിൽ നിന്ന് നോമ്പൊക്കെ തുറന്നു. നമ്മള്
ഓ, ഞാൻ അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നു. ജുബി ഉണ്ടാക്കിയ, അല്ല ഛെ, ജുബിന്റെ ഉമ്മ ഉണ്ടാക്കിയ ബിരിയാണി ഒരു രക്ഷയില്ല കേട്ടോ.
ബിരിയാണി അല്ല, മന്തി.
മന്തി അതില്ലേ, എനിക്ക് ബിരിയാണി പോലെ ഫീൽ ചെയ്ത്.
ആ മന്തിയാണ് അത്.
ഞാൻ അപ്പൊ തന്നെ ഉമ്മാനോടും പറഞ്ഞു എനിക്ക് ബിരിയാണി മാതിരിയാ തോന്നിയത്. അടിപൊളി ബിരിയാണി ആയിരുന്നു, അടിപൊളി സൂപ്പർ.
ജമ്മനെ പുച്ഛിച്ചു.
പുച്ഛിച്ചതല്ല, എനിക്ക് ബിരിയാണി മാതിരിയാ തോന്നിയത്. പിന്നെ എനിക്ക് സ്മെല്ല് എനിക്ക് സ്മെല്ല് കിട്ടില്ല, എന്റെ മൂക്ക് അടഞ്ഞിട്ടുള്ളത്.
മന്തിയാണ്. പക്ഷെ ഒരു ചെറിയ ആ, ആ, എന്താ പറയാ, നോമ്പ് തോറായിരുന്നു. കാരണം കുറച്ച് വലുതൊന്നുമല്ല.
ആ, ആരുമില്ല, ഞാൻ ഞങ്ങളെ മാത്രം പുറപ്പിക്കാൻ ബാക്കി ഉണ്ടായിരുന്നു.
നമ്മളന്ന് ഞാന് മാത്രം.
അതായത് ആ, ആ ഒരിക്കൽ ഉമ്മ ഒരു ഗ്രാൻഡ് ആയിട്ട് വെച്ചിട്ട് ബിരിയാണി ഒക്കെ വെച്ചിട്ട് ഒരു പുറപ്പിക്കൽ കഴിച്ചതാണ്.
അന്ന് ഫർസൂനും ആശിയും. ആ,
അപ്പൊ അന്ന് എനിക്കും ജുബിക്കും പോകാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾക്ക് നല്ല പനിയായിരുന്നു.
അതെ, ഞങ്ങൾ ഇന്നലെ വിളിച്ചു പറഞ്ഞാണ് നാളെ നമ്മള് വരുന്നുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞ ഓക്കെ പോരെന്ന് പറഞ്ഞു. കാരണം വലുതാക്കിയിട്ട് നമ്മള് കഴിക്കണില്ല വിചാരിച്ചതാണ്.
ആ, അപ്പൊ പക്ഷെ നല്ല ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് കടികൾ ഉണ്ടായിരുന്നു.
ഉം.
വയ നിറച്ചത് എനിക്ക് നല്ല ഇഷ്ടമായി, അടിപൊളിയായിരുന്നു.
ഉം.
പിന്നെ അപ്പൊ നമ്മള് വീട്ടിലേക്ക് തിരിച്ചെത്താനായി.
തിരിച്ച് എത്താനായി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല ഉറക്കം ഉറങ്ങാണ്. അപ്പൊ നമ്മള് കുറച്ചു നേരം ഉറങ്ങിയപ്പോ പിന്നെ ഞാൻ പറഞ്ഞു വൈൻഡപ്പ് ചെയ്തിട്ടില്ല വാസിക്കാക്കാന്ന് പറഞ്ഞപ്പോ യെസ്.
യെസ്, വൈൻഡപ്പ് ചെയ്തിട്ടില്ല.
അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോയില് നമ്മളിങ്ങനെ വെറൈറ്റി ഓരോ ഓ, എന്തൊക്കെ എന്തൊക്കെ ഉള്ള വെച്ചാല് നമ്മളൊക്കെ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
അപ്പൊ ഇതാണ് വെറൈറ്റി.
ഇനി ഇനിയപ്പോ
നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, വെറുതെ രസമായിട്ട് ഇടുന്ന കേട്ടോ.
ഒന്നുമില്ല, വെറുതെ രസം. ഏ, എല്ലാരും എല്ലാരും പറഞ്ഞിട്ട് നിങ്ങളെ വ്ലോഗ്,
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ മെയിനായിട്ട് ഇടുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ പേര് കമന്റിൽ ചോദിക്കും ഏഴാം മാസം വീട്ടിലേക്ക് പോണുണ്ടോ?
നിങ്ങളെ വ്ലോഗ്
അപ്പൊ അതാ ഞങ്ങൾ ലാസ്റ്റ് ഏഴാം മാസം വീട്ടിലേക്ക് പോണില്ല.
ഇപ്പൊ പോണുണ്ട്.
ചെപ്പോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ആദ്യം മറന്നു. അത് നമ്മള് ഡേറ്റ് പിന്നെ മാറ്റിട്ടാ.
പിന്നെ ആ
അതായത് ആ സുന്നത്ത് നോമ്പ് കഴിയാൻ നിന്ന് കഴിഞ്ഞാല്, ആറ് നോമ്പ് കഴിയാൻ നിന്ന് കഴിഞ്ഞാല് എട്ടാം മാസം ആവുമ്പോഴേക്ക്.
എട്ട് എട്ടാം മാസം ആവും.
അപ്പൊ അതിന് മുമ്പ് പോണം
അപ്പൊ അപ്പൊ എന്താ പറയണേ, ഈ വെള്ളിയാഴ്ച ആണ് നമ്മള്, അതായത് ഇരുപത്തിരണ്ടാം തീയതി ആണ് പെരുന്നാളെങ്കിൽ ശനിയാഴ്ച എന്നെ കൂട്ടിക്കൊണ്ടുപോകും. അതേപോലെ ശനിയാഴ്ച ആണ് പെരുന്നാളെങ്കിൽ തിങ്കളാഴ്ച ആണ് എന്നെ കൂട്ടിക്കൊണ്ടുപോവുക. കാരണം ഞായറാഴ്ച എന്റെ കസിനൊക്കെ കല്യാണവും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് വരാൻ പറ്റൂല. അപ്പൊ ഞാൻ എന്താക്കി തിങ്കളാഴ്ച, അതിലേതെങ്കിലും രണ്ട് ദിവസം നമ്മൾ എന്തായാലും ഇൻഷാല്ലാ ഉറപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങള്.
ഇൻഷാല്ലാ. അപ്പൊ ഡേറ്റ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങള് ലാസ്റ്റ് ആ വ്ലോഗില് കാര്യമായിട്ട് ഇരുന്നാണ്ട് കുടുംബത്താറെന്ന് പറയില്ല, ഇത് ഒരു മനുഷ്യന് മനസ്സിലായിട്ടില്ല.
കുർമത്താറിന് ഞങ്ങൾ മനസ്സിലായിട്ടില്ല നിങ്ങൾക്കറിയാം. ഞങ്ങൾ കുർമ
എല്ലാരും ആറ് നോമ്പാണ് ഉദ്ദേശിച്ചത്, ആറ് നോമ്പാണ് ഉദ്ദേശിച്ചത് കമന്റ് ഇട്ടിരിക്കുന്നത്.
ആ ഞങ്ങൾ അവിടെ കുർമത്താറിനെ നോമ്പെന്നാ പറയല്.
ഞങ്ങളവിടെ ആറ് നോമ്പ് എന്നാ പറയല്.
ഓക്കെ, അപ്പൊ ആ നോമ്പായതോ അവിടെ അത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് എട്ടാം മാസം സ്റ്റാർട്ടായി. അപ്പൊ അത് എട്ടാം മാസം സ്റ്റാർട്ട് ചെയ്യണത് വളരെ ഒരു എന്താ പറയാ, ഇതൊരു നല്ലതല്ല.
അപ്പൊ ഉസ്താദ് തന്നെ പറഞ്ഞത് അതിങ്ങനെ ആറാം മാസം, സോറി ആറ് നോമ്പ് മുമ്പ് തന്നെ കൊണ്ടേക്കോട്ടെ, എട്ടാം മാസം ആവണ മുമ്പ് ഇറങ്ങണം എന്നാണ് എന്ന് പറഞ്ഞു.
ആ ഓക്കെ,
അപ്പൊ അങ്ങനെ തന്നെ നമ്മൾ തീരുമാനിച്ചു. പെരുന്നാൾ കഴിഞ്ഞിട്ട് പിറ്റേന്ന്, പെരുന്നാൾ കഴിഞ്ഞിട്ട് പിറ്റേന്ന് ജുബി പോവും.
ആ പെരുന്നാൾ പെരുന്നാൾ എന്നാണോ കഴിയണത് അതിന്റെ പിറ്റേന്ന് ഞാൻ പോകും ഇൻഷാല്ലാ. തോണ്ടിയേ ഇത് ഇത് വീട് വന്ന് എടുക്കുമ്പോ അങ്ങനെ യെസ് പറഞ്ഞിട്ടുള്ളത് കാണണം.
അന്ന് ഗ്ലിസ് ഗ്ലിസറിനൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് ഇങ്ങനെ കരയണ മാതിരിയൊക്കെ അറേഞ്ച്.
ആരെ പിറ്റേന്നുണ്ടാവും വാസിക്കാക്ക, അന്ന് രാത്രി തന്നെ ചിലപ്പോ വരും.
എനിക്ക് എന്താ പറയുക, എനിക്ക് ഞാനും ഭയങ്കര ടോക്കറ്റീവാണ്, ഇവളും ഭയങ്കര ടോക്കറ്റീവാണ്. അപ്പൊ ഞങ്ങൾക്ക് രണ്ടാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതും ഇതൊന്നും പറ്റൂല.
പറ്റൂല.
കുറെ അങ്ങനെ അങ്ങോട്ട് സ്നേഹിച്ചിട്ടൊന്നുമല്ല, പക്ഷെ ഞങ്ങൾ രണ്ടാളും ഭയങ്കര ടോക്കറ്റീവാണ്.
ഉറങ്ങുമ്പോ രണ്ടാക്കൊപ്പരം വേണം.
വേണം അങ്ങനെ ഉണ്ട്. അപ്പൊ അതാണ് ഒരു പ്രശ്നം. ഏഹ് ഇനിയിപ്പോ ഇവളെ മറ്റേ ടുട്ടുണ്ടാവും അവിടെ റൂമില്, അതിനെ അടിച്ച് പരത്തി കരുത്തിട്ട് കേട്ടി പിടിച്ച ഒരൊറ്റ ഉറക്കാം.
ആ ടുട്ടൂണൊക്കെ ഞാൻ പെട്ടിയിലാക്കി, ടുട്ടൂണൊക്കെ ഞാൻ പെട്ടിയിലാക്കി മൂടി വെച്ച്. ഞാൻ അങ്ങോട്ടൊക്കെ ടുട്ടൂണ ചോദിക്കണത്.
ടുട്ടുനെ കൊണ്ടോണ്ട.
ആ ടുട്ടൂണൊക്കെ ഞാൻ കൊണ്ട് കൊണ്ടോണില്ല, അവിടെ നിന്ന് ഞാൻ പോകുമ്പോ നിന്റെ പോകുമ്പോ നിന്റെ എത്ര ഹൈറ്റ് ഉണ്ടത്.
ടുട്ടു പറഞ്ഞ നമ്മളെ ബൊമ്മേട്ടാ, ഞാൻ അതറിയാത്തവർക്ക്. ആ അത് അന്ന് കഴിഞ്ഞ കൊല്ലം, ഇപ്പൊ ഒരു കൊല്ലായി ടുട്ടുവിനൊരു വയസ്സായി.
ഒരു വയസ്സായി
അതായത് കഴിഞ്ഞ പെരുന്നാളിന് ഞങ്ങൾ ഫാമിലി ട്രിപ്പ് പോയപ്പോ പിന്നെ ഇതേമാതിരി ഞങ്ങൾ മേടിച്ചതാണ്.
പെരുന്നാളിന്
അന്ന് വേണമെന്ന് പറഞ്ഞാണ്ട് ഇത് പിടിവാശിയോട് പിടിവാശി.
ടുട്ടൂണ്.
ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞ് തിരിപ്പിച്ച് കൊണ്ടുപോയതാണ്. പിന്നെ അങ്ങോട്ട് തന്നെ മറ്റേ മാഗ്നറ്റ് അട്രാക്ട് ചെയ്യണ മാതിരി വന്നക്കാണ്ട് എന്നെ കൊണ്ട് ഞാൻ ലാസ്റ്റ് അതിനോട് എത്ര ആയിരത്തി മുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് എന്തോ പറഞ്ഞ് ലാസ്റ്റ് എഴുന്നൂറ് റുപ്യക്ക് സാധനം മേടിച്ച് ഞങ്ങൾ പോകുന്നത്. കാരണം ഞങ്ങൾ എന്താ വേണ്ട എന്നാ വേണ്ട ഫുള്ള് സ്ട്രാറ്റജി ആയിരുന്നു. പക്ഷെ അതിനെ കണ്ടിട്ട് പാവം തോന്നിട്ട് ലാസ്റ്റ് എഴുന്നൂറ് റുപ്യക്ക് ഞങ്ങൾ വാങ്ങി പോകുന്നത്. പിന്നെ അപ്പൊ അതാണ് ടുട്ടു. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ അല്ലേ?
ഇനി നെക്സ്റ്റ് വീഡിയോ നമ്മൾ എന്തെങ്കിലും കണ്ടന്റുകളൊക്കെ ആയിട്ട് വരാം. നമ്മൾ ഓരോ ദിവസത്തെ കണ്ട് ക്ഷാമാണ്.
കണ്ടന്റിന് ഭയങ്കര ക്ഷാമാണോ എന്താണ്, എല്ലാ കണ്ടന്റിനും ഭയങ്കര ക്ഷാമാണ്.
യെസ്, പിന്നെ എല്ലാവർക്കും നമ്മളെ ഈ സംസാരം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കുന്നത്.
നിങ്ങൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്ത് കണ്ടന്റാ ചെയ്യേണ്ടത് എന്നുള്ളത് ഞങ്ങളെ കമന്റിന്റെ അടിയിൽ വന്നിട്ട് കുറച്ച് എഴുതി തന്ന വലിയ ഉപകാരമായിരിക്കും.
ചോദിക്കും, ആ ഞങ്ങൾ ഇങ്ങനത്തെ വീഡിയോ ചെയ്യണം, ഏതൊക്കെ വീഡിയോ ആണ് ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങൾ പറഞ്ഞ അതേപോലത്തെ വീഡിയോ ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം.
അപ്പോ ആ എന്ത് വീഡിയോ ആണ് ചെയ്യേണ്ടത് നിങ്ങൾ ശ്രമിക്കാം. ഓക്കെ, അതായത് ചലഞ്ചുകളൊന്നും ഇപ്പത്തെ അവസ്ഥയിൽ പറയരുത്.
അപ്പൊ പറ്റില്ല, എനിക്ക് അങ്ങനെ
നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങൾ അറിയണം അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, അല്ലെങ്കിൽ വ്ളോഗായിട്ട് തന്നെ പറഞ്ഞുതരാം.
ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ഇരുന്നിട്ട് ഇൻഷാ അല്ലാ.
ഓക്കെ,
അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അടിപൊളി വേറെ എന്തെങ്കിലും വീഡിയോസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ കൊടുക്ക് വാസിക്കാക്ക.
ബൈ.